ദുബൈയിലെ ഏറ്റവും വലിയ വിനോദ കേന്ദ്രമായ ഗ്ലോബൽ വില്ലേജിന്റെ 29-ാമത് സീസണിലേക്ക് സംരംഭകരെ ക്ഷണിച്ചിരിക്കുകയാണ് അധികൃതർ. ചെറുകിട ഔട്ട്ലെറ്റുകൾ, ഗസ്റ്റ് സർവീസ്, കിയോസ്കുകൾ, ട്രോളി സർവീസ് എന്നിവ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സംരംഭകർക്ക് ഈ മാസം 25 മുതൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഓഗസ്റ്റ് 2-നാണ് അവസാന തീയതി. ചെറുകിട വ്യവസായ രംഗത്ത് വ്യത്യസ്തമായ ആശയങ്ങൾ പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന സംരംഭകർക്ക് കസ്റ്റമൈസ്ഡ് കിയോസ്കുകൾ മുതൽ ജീവനക്കാർക്ക് വിസ നേടാനുള്ള സഹായം വരെ മികച്ച അടിസ്ഥാന സൗകര്യങ്ങളാണ് ഇത്തവണ ഗ്ലോബൽ വില്ലേജ് വാഗ്ദാനം ചെയ്യുന്നത്. 1997-ൽ ആഗോള ഗ്രാമം ദുബൈയിൽ തുടക്കമിട്ടതു മുതൽ ഇതുവരെ 10 കോടി പേരാണ് ഇവിടം സന്ദർശിച്ചിരിക്കുന്നത്. 28-ാമത് സീസണിൽ മാത്രം സന്ദർശിച്ചത് 1 കോടിയോളം പേരാണ്.